മുടി പൊഴിയാതെ ഉള്ളോടുകൂടി നല്ല ലെങ്തി ആയിട്ട് വളർന്ന് കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അതിന് നമ്മൾ പലതരം എണ്ണകൾ ഉപയോഗിക്കാറുണ്ട്. മുടി കൊഴിച്ചിൽ നിൽക്കാനും താരനെ ഇല്ലാതാവാനും മുടി നല്ല പോലെ വളരാനും ഒക്കെ നമ്മളെല്ലാവരും ഉപയോഗിക്കാറുണ്ട്. അപ്പം നിങ്ങൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് മാറ്റം കണ്ടില്ല എങ്കിൽ ഈ എണ്ണ ഒന്ന് ഉണ്ടാക്കി തേച്ച് നോക്കുക. തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. നല്ലൊരു എണ്ണയാണ് കേട്ടോ ഇത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എണ്ണ കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിനെടുത്തിരിക്കുന്നത് നെല്ലിക്കയാണ് കേട്ടോ. നമ്മൾക്ക് ആവശ്യത്തിനുള്ള നെല്ലിക്ക എടുക്കാം. ഇത് 1 ലിറ്റർ എണ്ണയുടെ ആവശ്യത്തിനുള്ള നെല്ലിക്കയാണ്. 10-20 നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കുരു ഇല്ലാതെ നമ്മൾക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ നെല്ലിക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരു ഞാൻ കളയില്ല. ഇത് ഉണക്കിയെടുത്തിട്ട് ഞാനിത് എണ്ണ കാച്ചാൻ ഉപയോഗിക്കാറുണ്ട്. നെല്ലിക്ക വില കുറഞ്ഞ് കിട്ടുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് അരിഞ്ഞെടുത്തത് ഇവിടെ മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ഒരു 2 പിടി കറിവേപ്പിലയാണ്. ഞാൻ നല്ലപോലെ 2 പിടി കറിവേപ്പില എടുത്തിട്ടുണ്ട്. 1 ലിറ്റർ എണ്ണയ്ക്കാണ് കേട്ടോ ഈ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾക്കിതിലേക്ക് വേണ്ടുന്നത് പനിക്കൂർക്കലാണ്. പനിക്കൂർക്കൽ ഇത് ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. കാരണം എന്തെന്ന് വെച്ചാൽ ഇത് നീരിറക്കം ഉള്ളവർക്കാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നീരിറക്കമൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് പനിക്കൂർക്കൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നീരിറക്കം ഉള്ളവരും പിന്നെ ഈ കഴുത്തിനൊക്കെ വേദനകൾ, എണ്ണയൊക്കെ തേച്ചാൽ വേദനയൊക്കെ ഉള്ളവർ മാത്രം ഈ പനിക്കൂർക്കലെടുത്താൽ മതി. ഇനി നമ്മൾക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. വെള്ളം ഒട്ടും ചേർക്കാതെ വേണം കേട്ടോ ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറേശ്ശെ ഇട്ടിട്ട് നമ്മൾക്ക് ചതച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനെല്ലാം കൂടെ ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അരഞ്ഞ് നല്ല പിന്നെ പേസ്റ്റ് പരുവത്തിലൊന്നും ആകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതും കൂടെ എടുത്തിട്ട് വരാം. അപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് ആകേണ്ടത്. കറിവേപ്പിലയിലും നെല്ലിക്കയിലും പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. പ്രോട്ടീൻ ആയാലും ഇരുമ്പ് സത്തായാലും കാൽസ്യം ആയാലും ആൻറ്റി ഓക്സിഡൻറ്റ്, വൈറ്റമിൻസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ടല്ലോ. ഒരു അടിക്കട്ടിയുള്ള പാത്രം നമുക്ക് എടുക്കാം. ഞാനിവിടെ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. ഈ ചതച്ച് വെച്ച നെല്ലിക്കയും നമ്മുടെ കറിവേപ്പിലയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. അതൊന്ന് മിക്സ് ചെയ്ത് വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾക്ക് അടുപ്പത്ത് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം നമ്മൾക്ക് കുറച്ച് ഒരു അര ലിറ്റർ എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്നിച്ച് നമുക്ക് 1 ലിറ്റർ എണ്ണ ഒഴിച്ചു കൊടുക്കരുത്.
ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. കൈ വെച്ചിട്ട് എപ്പോഴും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇത് അടിക്കൊന്നും പിടിക്കില്ല. ഇപ്പം നെല്ലിക്ക തലയോട്ടിയിൽ നല്ലതാണ്. നെല്ലിക്കയും കറിവേപ്പിലയും വളരെ നല്ലതാണ്. നമുക്ക് തലയിൽ മാത്രമല്ല ഉള്ളിൽ കഴിക്കാനും വളരെ നല്ലതാണ്. ഇനി ഇത് നല്ലപോലെ ഇളക്കി കൊടുത്ത് ഒന്ന് നമ്മൾക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കാതെയാണ് ചതച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കൂടുതൽ തെറിച്ച് വെളിയിലേക്കൊന്നും പോവില്ല. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ഈ പരിവാകുമ്പോൾ ഞാൻ 1/2 ലിറ്ററും കൂടെ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ പിന്നെയും ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് ഏകദേശം ആയി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം നല്ല ഗ്രീൻ കളറായിരിക്കും കേട്ടോ നമ്മുടെ എണ്ണ ഉണ്ടാവുക. ഈ നെല്ലിക്കയുടെയും കറിവേപ്പിലയുടെയും ആ നിറം അതുപോലെ തന്നെ ഇതിലിറങ്ങും. അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരിക്കലും നമ്മുടെ എണ്ണ വേവിച്ചെടുക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാൻ നോക്കണം. കുറച്ച് സമയം പിടിക്കും കേട്ടോ. നമുക്കിത് എണ്ണ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം പിടിക്കും. ഇപ്പം നല്ല പോലെ എണ്ണ നല്ല പോലെ തെളിഞ്ഞ് നമ്മൾ ചേർത്തത് നല്ല പോലെ ഒരു മുരിഞ്ഞ് പരുവാകുമ്പോൾ നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, ഏകദേശം ഈ പരുവായി കിട്ടിയിട്ടുണ്ട് നമ്മുടെ എണ്ണ. ഈ കളറിലേക്ക് വരും കേട്ടോ. അത് നമ്മൾ കൈ കൊണ്ടൊന്ന് തൊട്ട് നോക്കുമ്പോൾ നല്ലൊരു ക്രിസ്പി മാതിരി ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വെക്കുക കേട്ടോ. നല്ല പോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മളുടെ എണ്ണ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചൂടാറാൻ വയ്ക്കുക. ഇപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് എടുക്കാം. ഇപ്പം നമ്മളുടെ എണ്ണയൊക്കെ നല്ല പോലെ ചൂടാറിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനൊരു തുണി വെച്ചിട്ടുണ്ട്. ഈ തുണി വെച്ചിട്ട് നമ്മൾക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, നമ്മുടെ എണ്ണയുടെ കളറ് നല്ല ഗ്രീൻ കളറാണ്. ഇത് തലയിൽ തേച്ചാൽ എങ്ങനെ മുടി പൊഴിയുന്നവരായാലും ശരി, നിങ്ങളുടെ ആ മുടി കൊഴിച്ചിലൊക്കെ ഒരു രണ്ട് ദിവസം നിങ്ങൾ ഒന്ന് തേച്ച് പിടിപ്പിച്ചാൽ തന്നെ ആ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് മാറിക്കിട്ടും. ചെറിയ മുടികൾ പെട്ടെന്ന് നിങ്ങൾക്ക് കിളിർത്ത് വരികയും ചെയ്യും. എണ്ണ തേച്ചാലും മുടി കൊഴിച്ചിലൊന്നും നിൽക്കില്ല എന്ന് പലരും പറയാറുണ്ട്. പക്ഷേ നിങ്ങൾ എണ്ണ ഏത് എണ്ണയായാലും ശരി, എണ്ണ തേക്കുന്നതിന് മുന്നേ തല നല്ലപോലെ മസാജ് ചെയ്യുക. ഒരു മിനിറ്റെങ്കിലും ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ നിങ്ങൾ തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കുക. തലയിൽ നല്ലപോലെ രക്തോട്ടം ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾ ഏത് എണ്ണയാണോ തേച്ചത് അതിനുള്ള ഫലം പെട്ടെന്ന് കിട്ടുകയും ചെയ്യും.
ഇത് നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ബോട്ടിലാക്കി സൂക്ഷിക്കാം. നിങ്ങൾക്ക് എന്നും എണ്ണ ഈ തേക്കാൻ പറ്റില്ല എങ്കിൽ ആഴ്ചയിലൊരു 4 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇത് ഉപയോഗിക്കുക. മുടിക്ക് നരയുള്ളവരൊക്കെയാണ് എങ്കിൽ നിങ്ങളിത് എന്നും സ്ഥിരം ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടിയുടെ നര മാറിക്കിട്ടി മുടി നല്ല കറുപ്പോടെയും കരുത്തോടെയും ശക്തിയോടെയും വളരുകയും ചെയ്യും. മുടി കൊഴിച്ചിലൊന്നും ഉണ്ടാവില്ല, തലയിൽ താരനോ ഒന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് ആ കറുപ്പ് കളർ കിട്ടണമെന്ന് വെച്ചാൽ നമ്മൾ ഡൈ അടിക്കണ പോലെ കിട്ടില്ല. ഇത് എണ്ണ ഉപയോഗിച്ചിട്ട് അതിലുള്ള സത്തൊക്കെ നമ്മുടെ തലയോട്ടിയിൽ നല്ലപോലെ പിടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾക്ക് ആ മുടിയുടെ പുതിയ മുടി വരുന്നതൊക്കെ നമുക്ക് നല്ല ബ്ലാക്ക് കളറിലായിട്ടാണ് നമ്മൾക്ക് വരിക. മാത്രമല്ല ചെറുമുടികൾ പെട്ടെന്ന് നമുക്ക് വളർന്ന് കിട്ടുകയും ചെയ്യും. വെളിച്ചെണ്ണയുടെ കൂടെ നെല്ലിക്കയും കറിവേപ്പിലയും മാത്രം മതി നമ്മൾക്ക് ഈ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല ഫലം കിട്ടുന്ന ഒരു എണ്ണയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.